നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ യു എൻ സംഘടനയുടെ ആസ്ഥാനത്തിന് കീഴിൽ ഹമാസിന്റെ ടണൽ കണ്ടെത്തിയെന്ന അവകാശവാദവുമായി ഇസ്രായേൽ സൈന്യം. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്രസഭ ഏജൻസിക്ക് ഹമാസുമായി ബന്ധമുണ്ടെന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് പുതിയ വാദവുമായി ഇസ്രായേൽ രംഗത്തെത്തുന്നത്. ഹമാസ് ഇസ്രായേലിൽ ആക്രമണം നടത്തി ഒരാഴ്ചക്കുള്ളിൽ ഒഴിഞ്ഞ കേന്ദ്രങ്ങളെ ചൂണ്ടിക്കാട്ടിയാണ് ഇസ്രായേലിന്റെ ആരോപണമെന്ന് U N R W A പ്രതികരിച്ചു. ഒപ്പം സ്വതന്ത്രമായ അന്വേഷണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് മറയായി സ്കൂളുകൾക്കും ആശുപത്രികൾക്കും സാധാരണക്കാർ പാർക്കുന്ന കെട്ടിടങ്ങൾക്കും കീഴിൽ വിപുലമായ തുരങ്ക ശൃംഖല ഹമാസ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഇസ്രായേൽ മുൻപും ആരോപിച്ചിരുന്നു. ഇത് മുൻനിർത്തിയാണ് ഗാസയിലെ ആശുപത്രികൾക്ക് നേരെയുള്ള പല ആക്രമണങ്ങളെയും ഇസ്രായേൽ ന്യായീകരിക്കുന്നത്. ഒക്ടോബർ ഏഴിലെ സബ്ബത്ത് ആക്രമണത്തിന് ഹമാസിനെ സഹായിച്ചുവെന്ന ഗുരുതര ആരോപണം യു എൻ ആർ ഡബ്ല്യു എക്ക് നേരെയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പല രാജ്യങ്ങളും യു എൻ ആർ ഡബ്ല്യു എക്കുള്ള ധനസഹായം നിർത്തിവച്ചിരുന്നു. പുതുതായി കണ്ടെത്തിയെന്ന് പറയുന്ന തുരങ്കത്തിന് എഴുന്നൂറ് മീറ്റർ നീളമുണ്ട്. ഇവിടത്തെ സംവിധാനങ്ങൾക്ക് ആവശ്യമായ വൈദ്യുതി യു എൻ ആർ ഡബ്ല്യു എയുടെ ആസ്ഥാനത്തു നിന്നാണ് എടുത്തിരിക്കുന്നതെന്നും ഇസ്രായേൽ സൈന്യം പറയുന്നു. യു എൻ കോമ്പൗണ്ടിലെ രേഖകളും ആയുധശേഖരവും ഓഫീസുകൾ യാഥാർത്ഥ്യത്തിൽ ഹമാസ് ഉപയോഗിച്ചിരുന്നതായി സ്ഥിരീകരിക്കുന്നതാണെന്ന് ഞായറാഴ്ച പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ ആരോപിക്കുന്നു. അടുത്തിടെ യു എൻ ഏജൻസി നടത്തുന്ന സ്കൂളിന് സമീപവും ടണൽ കണ്ടെത്തിയതായി ഇസ്രായേൽ പറഞ്ഞിരുന്നു. അതേസമയം പ്രദേശത്ത് ബോംബാക്രമണം രൂക്ഷമായതിനാൽ ഇസ്രായേൽ സേനയുടെ നിർദ്ദേശപ്രകാരം തങ്ങളുടെ ജീവനക്കാർ ഗാസ സിറ്റി വിട്ടുപോയിരുന്നുവെന്ന് U N R W A പറഞ്ഞു. ജീവനക്കാർ പോയ ശേഷം അവിടെ നടന്ന യാതൊരുവിധ പ്രവർത്തനങ്ങളെക്കുറിച്ചും തങ്ങൾക്ക് അറിവില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് കെട്ടിടത്തിൽ അവസാനമായി പരിശോധന നടത്തിയതെന്നും യു എൻ ആർ ഡബ്ല്യു എയുടെ വിശദീകരണക്കുറിപ്പിൽ പറയുന്നു. യു എൻ ആർ ഡബ്ല്യു എയുടെ പരിസരത്ത് ഏതെങ്കിലും തരത്തിലുള്ള സംശയാസ്പദമായ പ്രവർത്തനം കണ്ടെത്തിയിട്ടുള്ളപ്പോഴെല്ലാം അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ അവകാശവാദങ്ങളിൽ സ്വതന്ത്രമായ അന്വേഷണം ആവശ്യമാണ്. കൂടാതെ ഉണ്ടെന്നാരോപിക്കുന്ന തുരങ്കത്തെക്കുറിച്ച് ഇസ്രായേൽ യു എൻ ഏജൻസിയെ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ലെന്നും കുറിപ്പിൽ അവർ ചൂണ്ടിക്കാട്ടി. ഹമാസിന്റെ ശേഷിക്കുന്ന ശക്തി കേന്ദ്രമെന്ന പേരിൽ ഗാസ ഈജിപ്ത് അതിർത്തി മേഖലയായ റാഫയിലും കടുത്ത ആക്രമണമാണ് ശനിയാഴ്ച മുതൽ ഇസ്രായേൽ സേന നടത്തുന്നത്. ഗാസയുടെ മറ്റു മേഖലകളിലെ ആക്രമണങ്ങൾ മൂലം വീടുപേക്ഷിച്ചെത്തിയ അഭയാർത്ഥികളാണ് ഈ മേഖലയിൽ കഴിയുന്നത്. അവിടെ ശനിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ മാത്രം പന്ത്രണ്ടിലധികം കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. റാഫയിലെ ആക്രമണത്തിനെതിരെ European Union foreign policy chief Josep Borrell ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു. നിലവിൽ ഏകദേശം ഇരുപത്തിയെട്ടായിരത്തി അറുപത്തിനാല് പലസ്തീനികളാണ് ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ കൊല്ലപ്പെട്ടത്.